ലൈറ്റ് ഓണാവും.
അമ്മ കുഞ്ഞുമോനല്ലേ?
എന്റെ പാപ്പൻ തിന്നുമായിരുന്നു.
ഓഫ് ചെയ്തോ? ഏ മതി മതി. എടാ, വീഡിയോ എടുക്കും, ഓഫ് ചെയ്തേ.
പിടിച്ചോ ജാനിമോളെ, ഇനി എത്രാം ക്ലാസ്സിലാ?
രണ്ടില്. ഞാൻ മൂന്നില്.
ആ നാ.
Thank you. Gift കൊടുക്കുവാണ്.
ആ പാത്രത്തിൽ വെച്ച് കഴിക്കും, അത് കവർ അഴിക്കണേ.
അമ്മ ഇപ്പൊ Welcome.
Thank you. ജാനിമോടെ സമ്മാനം. ആ എന്തിനാന്നൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞല്ലോ. ആ
അന്ന് സന്തോഷം.
താ കുഞ്ഞാ, മാമിക്ക് താ മുട്ടായി.
കൈ
ഓ
എന്റെ കുഞ്ഞാനെ മുടി വെട്ടിയോണ്ട് ആർക്കും എല്ലാവർക്കും.
എല്ലാവർക്കും കുഞ്ഞോന്റെ മുടി വെ വെട്ടിക്കളഞ്ഞപ്പം വേറെ മുഖമായിരുന്നു കുഞ്ഞോന്റെ.
പുറകുവശത്ത് നോക്കണ.
അമ്മക്കിളിയുടെ മാമന്റെ കൂട്ടിരിക്കുക.
മാമിക്ക് തരാമോ? തരാമോ? എന്താ വിഷമം? വിഷമം എന്തുവാ?
ജാനിക്കുട്ടിയുടെ വീട്ടിൽ വന്ന.
കുഞ്ഞു
അമ്മേ, വീഡിയോ വീഡിയോക്കകത്ത് പറയണം, ആ തലാനയാണ് മേളിലോട്ട് പോകത്തില്ലേ?
എന്തോ
എല്ലാരും ഓർക്കുമ്പോ വലിയ തലാനയാണോ?
കുഞ്ഞോന്റെ മുടി വളർന്നത് കാണിച്ചേ. കുഞ്ഞോന്റെ മുടി പോയപ്പോ എല്ലാവർക്കും വിഷമോ. കുഞ്ഞോന്റെ മുടി വളരുവാന്ന് പറഞ്ഞു കാണിച്ചേ.
ഓക്കെ, ഞാൻ കുഞ്ഞുവിന്റെ മുടിയും കാണിച്ചു.
കുഞ്ഞോന്റെ മുടി വളർന്നില്ലയോ? ഉമ്മ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു മാമിയുടെ അടുത്ത് കയറി. ജാനിക്കുട്ടി അവിടെ ഉണ്ടെന്ന് ഓർത്തോണ്ട് അവിടെ കയറി കേട്ടോ. പക്ഷെ ജാനിക്കുട്ടി ഇങ്ങോട്ടിങ്ങ് പോരുന്നേ. ജാനിക്കുട്ടിയുടെ റിസൾട്ട് ഇറങ്ങി. ജാനിക്കുട്ടി ഇനി രണ്ടാം ക്ലാസ്സിലായി. അപ്പോൾ റിസൾട്ട് അറിഞ്ഞപ്പോൾ എന്നെ വിളിച്ച്, മാമി ഞാൻ രണ്ടാം ക്ലാസ്സിലായി, റിസൾട്ട് വന്നെന്നൊക്കെ പറഞ്ഞോണ്ട്. അപ്പോൾ ജാനിക്കുട്ടിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കൊടുക്കാമെന്ന് കണ്ടുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് സാൻഡ്വിച്ച് നമ്മുടെ തൊട്ടടുത്ത ബേക്കറിയിൽ സാൻഡ്വിച്ച്, അവർ വൈകിട്ടത്തേക്കുള്ള ചായക്ക് വരുന്ന ആൾക്കാരില്ല, അവർക്ക് വേണ്ടിയിട്ട് സാൻഡ്വിച്ചൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു മൂന്നെണ്ണം എക്സ്ട്രാ ഞങ്ങൾക്ക് പാഴ്സൽ വെച്ചേക്കണേ. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്ക് ഞാൻ അതേലെ ഓരോ സാൻഡ്വിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നേ. അപ്പോൾ അത് കൊടുക്കാൻ ജാനിക്കുട്ടി അവിടെ ഞാൻ അവിടെ ചെന്നപ്പോൾ ജാനിക്കുട്ടിയില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് പോരുന്നു. മാമി ചായയൊക്കെ ഇട്ട് തന്നു. ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോരുന്നേ. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാനൊന്നും പറ്റിയില്ല. പിന്നെ എന്താണ് വിശേഷം? സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു ഫ്ലോർ ക്ലീനർ വാങ്ങിച്ചു. അത് തീർന്നിരിക്കുമായിരുന്നേ. ഇതാ നമ്മൾ മേടിക്കുന്നത്. ഇത് നിമൈലിൻ്റെ ലെമൺ ഗ്രാസിൻ്റെ മണമാട്ടോ, നല്ല മണമാണ്, പുൽത്തൈലത്തിൻ്റെ നല്ല മണമുള്ള ഫ്ലോർ ക്ലീനറാണ്. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിക്കുന്നത്. കുറച്ച് നേരം മണം ഇങ്ങനെ നിൽക്കുവേ. അപ്പോൾ ഇന്ന് ഇത് മേടിച്ചെന്ന് വെച്ചാൽ കുറച്ച് നാളായി ഇത് തീർന്നിട്ട് ഞാൻ പിന്നെ വീടിനകം തറയൊന്നും തുടച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇത് വാങ്ങിക്കാതിരിക്കുവായിരുന്നു. പിന്നെ ഇടയ്ക്ക് എപ്പോഴോ ഞാനൊന്ന് തറ തുടച്ചപ്പോൾ നമ്മുടെ വൈറ്റ് ലിക്വിഡില്ലേ അതിട്ടങ്ങ് തുടച്ചായിരുന്നേ. അപ്പോൾ ഈ നാളെ വീടിന് ചുറ്റും കാടും ഒക്കെ കയറി ഒന്ന് മുറ്റമൊക്കെ ഒന്ന് തൂത്തൊക്കെ ഇടണം. അപ്പോൾ നമ്മളൊരു ചേച്ചിയെ വിളിച്ചിട്ടുണ്ട്, പുള്ളിക്കാരി വരും. അപ്പോൾ വീടിനകവും കൂടെ തറയൊക്കെ ഒന്ന് തുടച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത് അതിനാട്ടോ. പിന്നെ തറ തുടയ്ക്കുന്ന നമ്മുടെ മോപ്പില്ലേ, മോപ്പ് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചായിരുന്നു. അത് കുറേ നാൾ ഉപയോഗിച്ചു. ഇപ്പം അത് അതിനകത്തെ ആ ഫ്ലഷ് ചെയ്യുന്ന സാധനമുണ്ട്, അത് അങ്ങ് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ അത് അങ്ങ് പോയി, അത് വെറുതെ അവിടെ ഇരിക്കുവ. അത് ഇത് കണ്ട ഒരെണ്ണം വാങ്ങിച്ചു. നാളെ ആ ചേച്ചി വരികയാണെന്നുണ്ടെങ്കിലേ ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കണം. പിന്നെ പഞ്ചസാര ഇല്ലായിരുന്നു. പഞ്ചസാര നമ്മൾ ഇടയ്ക്ക് ഏത്തക്കാക്കളിയൊക്കെ വെച്ചില്ലേ, അപ്പോൾ പഞ്ചസാര തീർന്നു, അത് മേടിച്ചു. പിന്നെ പാലും മേടിച്ചു. ഇത്രയും സാധനം ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുള്ളൂ. പിന്നെ അടുക്കളയിലെ ജോലികളെന്ന് വെച്ചാൽ ഇന്ന് ചോറ് കുക്കറിനകത്ത് വെച്ചിട്ടാണ് പോയത്. പിന്നെ അമ്മ മെഴുക്കുവരട്ടി തന്നു. അമ്മ അവിടെ കുറച്ച് കോവലൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു, അതേന്ന് കുറച്ച് കോവയ്ക്ക കിട്ടി, അത് മെഴുക്കുവരട്ടി വെച്ച്. അപ്പം എനിക്കിച്ചിരി തന്നു വിട്ടു. ഇതുണ്ട്, അച്ചാറുണ്ട്, മോരുകറിയുണ്ട്, പിന്നെ മീനും കൂടെ വറക്കും. അത്രേ ഉള്ളൂ ഇന്നത്തെ അത്താഴത്തിന്. അതുകൊണ്ട് അടുക്കളയിൽ ഇന്ന് വലിയ പണികളൊന്നുമില്ല. അപ്പോൾ മോനുകുട്ടനെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്നില്ല കേട്ടോ. ജാനിക്കുട്ടി അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇനി ജാനിക്കുട്ടിക്കും ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അവിടെ കുളിയൊക്കെ നടക്കുന്നേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടുപേരുടെ വരുമായിരിക്കും, അറിയത്തില്ല. അല്ലെങ്കിൽ പോയി വിളിച്ചോണ്ട് വരണം. എല്ലാവരും കൂടെ അവിടെ ഇരുന്നാൽ ശരിയാവത്തില്ല, അവിടെ അടിനാശം വെള്ളപ്പൊക്കം നടക്കും. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ പോയി കുളി ജപമെല്ലാം കഴിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം അല്ലേ?
പോടാ.
രണ്ടുപേരോടും
ഇങ്ങോട്ട് ഇറങ്ങാൻ നേരം ഒന്ന് ചെറുതായിട്ട് പണി. അപ്പൊ ഞാൻ പറഞ്ഞ പോവണ്ടല്ലോ, നല്ല വേ
സൂപ്പർ ചിക്കൻ.
പിന്നെ മാളത്തിൽ നിന്ന് ചില ജീവികളൊക്കെ ഇറങ്ങി വരത്തില്ല ഇടയ്ക്ക്.
കടിക്കുന്നു.
കുഞ്ഞാ അച്ചിച്ച അച്ചിച്ച ഇപ്പൊ ചിരിക്കാൻ കിട്ടിയിരിക്കും.
കുഞ്ഞാ
ഇവ മുമ്പിലോട്ട് വീഴാനാ പോകുന്നത്.
കുഞ്ഞാ കുഞ്ഞാ
ഓ പിടിച്ചോ പിടിച്ചോ.
എന്ത് തന്നെ
കുഞ്ഞാ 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 കുഞ്ഞാ.
എവിടെ ഒരു ഉറുമ്പ്.
നീ അത് അഴിച്ചിട്ട് തൈ തയ്ച്ച് ഇറങ്ങി
ഞാൻ പൊക്കോട്ടെ? ബ്രഷ് എടുക്കണം.
വേണ്ട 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 വേണ്ട, ബ്രഷ് രാവിലെ എടുക്കുന്നുള്ളൂ.
എനിക്ക് ബ്രഷ് എടുത്ത് പാലേ.
ഞാൻ ഒറ്റ തവണയേ വിളിക്കത്തുള്ളൂ. വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും.
അമ്മ ഞാൻ ഇപ്പൊ വരും.
അവിടെ ഇരിക്ക. അമ്മ വഴക്ക് പറയേ.
പോയി ബ്രഷ് എടുത്തോണ്ട് വാ. Tata, okay, bye, see you, good night.
ഞാൻ ഇനി വരത്തില്ല.
വെറുതെ
Seat seat you.
ഇന്നാ ഞാൻ
എല്ലാരും അങ്ങോട്ട് പോയി. ഞാന് കുടിക്കാന് വെള്ളം തിളപ്പിക്കണം, മീൻ വറക്കണം. ഞാൻ ചോറിനാൻ പോവാ കേട്ടോ.
ഹീറോ ബിജുവിനകത്ത്.
എനിക്ക് മാത്രം മീൻ വറുത്ത് ഞാൻ ചോറിനാൻ പോവാ കേട്ടോ. അവര് വൈ വൈകിട്ട് ചായ, പിന്നെ ചായയുടെ കൂടെ എന്തൊക്കെ നൂഡിൽസോ ഒക്കെ കഴിച്ചായിരുന്നു.
ചോറിനോട് കൂട്ടാനെന്തുവാ?
പിന്നെ സാൻഡ്വിച്ച്, ഞാൻ സാൻഡ്വിച്ച് കൊണ്ടുവന്നു പറഞ്ഞില്ല, അത് കഴിച്ചു. അതുകൊണ്ട് ആർക്കും വിശപ്പില്ല, ചോറ് വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ
ആമിക്കൂട്ടൻ ഉണ്ടാക്കി തരുന്ന കൊറേ എണ്ണ ഒഴിക്കണം, മുളകിടണം, പനിയാണ്.
മാമിയോട് പറയാം, സോമിനി മാമിയുടെ മെഴുക്കുവരട്ടി തിന്നേ പറ്റത്തുള്ളൂ ഇപ്പൊ മോനിക്കുട്ടൻ. ഇടയ്ക്ക് നമ്മൾ അവിടെയൊക്കെ പോയി രണ്ടു ദിവസമൊക്കെ തങ്ങുന്ന, ഇപ്പൊ ഒത്തിരി നാളായി അങ്ങനെ പോകുന്നില്ല. ഇടയ്ക്കൊന്ന് പോയി പെട്ടെന്ന് ഇനി പോന്നായിരുന്നല്ലോ. കൊറേ പേര് പറഞ്ഞു കുഞ്ഞോന്റെ മുടി നേരത്തെ ഇരുന്ന ചുരുണ്ട മുടിയായിരുന്നു നല്ലത്, നല്ല ഭംഗിയായിരുന്നു അപ്പൊ കാണാന്. മുടി എടുത്തു കഴിഞ്ഞപ്പോ വേറൊരു മുഖമായിരുന്നു. മുടി വളർന്നു വരുന്നുണ്ട്. ഇനിയത്തെ അന്നത്തെ പോലെ ചുരുണ്ടിരിക്കുമോന്ന് അറിയത്തില്ല കേട്ടോ. എനിക്ക് അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്റെ പപ്പയ്ക്ക് ഭയങ്കര ചുരുണ്ട മുടിയായിരുന്നു. അപ്പൊ എനിക്കും അതുപോലെ ആയിരുന്നു കുഞ്ഞിലത്തെ മുടി. എന്റെ മുടി മുടി എടുക്കാൻ പോകുന്നതിന് മുമ്പേ പപ്പ എന്നെ എടുത്തോണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. പപ്പയുടെ മുടി ഇങ്ങനെ ബൊക്ക പോലെ ഇരിക്കുമായിരുന്നു. അതേപോലെ തന്നെ എന്റെ മുടി ഇങ്ങനെ ബൊക്ക പോലെ ഇരിക്കുന്ന ഞങ്ങൾ രണ്ടുപേരോടുള്ള ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ മിസ്സായിപ്പോയി. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ആ മുടിയൊക്കെ വടിച്ചു കളഞ്ഞത്. ആ മുടി വടിച്ചു കളഞ്ഞതിന് ശേഷം ഈ കോലമുടിയാണ് വന്നത് കേട്ടോ. അതുപോലെ ഇനി കുഞ്ഞോന്റെ മുടി എടുത്തു കഴിഞ്ഞിട്ട് ഇനി എങ്ങനത്തെ മുടിയാന്ന് അറിയത്തില്ല. അന്ന് അന്നേരത്തെ ആ ചുരുണ്ട മുടി ഞാൻ നമുക്കങ്ങനെ ആർക്കും ചുരുണ്ട മുടി ഇല്ല. ഇനി മീനൊക്കെ വറുത്തു, രണ്ട് കഷ്ണം എടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് ചോറ് വിളമ്പിയാലോ. വെള്ളം അപ്പോഴത്തേക്ക് തിളക്കട്ടെ. ഇനി ഇച്ചിരി കടുമാങ്ങ എടുത്തു. കടുമാങ്ങ തീർന്നു. അപ്പം മീൻ വറുത്തതും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയും കടുമാങ്ങയും. വീഡിയോ എടുക്കാൻ മറന്നുപോയി എൻ്റെ പ്രിയങ്ങളെ, ചോറ് വിളമ്പിയപ്പോ കേട്ടോ. Sorry my dears.
അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ്. അപ്പോൾ എല്ലാവരും ദൈവാനുഗ്രഹത്താൽ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ എല്ലാവരും തരുന്ന സപ്പോർട്ടിനും നല്ല വാക്കുകൾക്കുമൊക്കെ ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. നമ്മുടെ ചക്കര മുത്തുമണികൾക്കെല്ലാം
അയ്യോ, ഗുഡ് നൈറ്റ്,
എല്ലാം ഗുഡ് നൈറ്റ്.
ടാറ്റാ. നമ്മളെ ലൈറ്റ് പോയി.
ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേരെ എല്ലാവർക്കും.
ഏ
മോനുക്കുട്ടനോട് മോനുക്കുട്ടനാണെങ്കിൽ ഹായ് പറയണേന്ന് കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കൂടെ ഒരു ഹായ് പറഞ്ഞേ, എല്ലാവർക്കും കൂടെ.
എല്ലാവർക്കും ഹായ് ചക്കി ഉമ്മ.
ആ
എനിക്ക് നീ മാത്രം മതി. അച്ഛൻ കൊടുക്കാം. അച്ഛൻ എനിക്ക് ചമ്മന്തി.
എന്തൊക്കെയാ?
കൊച്ചിന് വാരി കൊടുക്കാമോ? അയ്യോ, കൊച്ചിന് വാരി കൊടുക്കണോ?
കൊച്ചിനെ വാരി കൊടുക്കാതാണോ കൊച്ചിനെ വളർത്തുന്നേ?
ഉം.
ഈ ആചാരം ഇച്ചിരി വലുതായുള്ളൂ.
ആ
കൊടുക്കണോ?
പോട്ടെ.
കൊച്ചാച്ചനും മോനുക്കുട്ടനും ഒക്കെ വാരി തന്നിട്ടുണ്ട്. മോനുക്കുട്ടൻ അമ്മ കുറച്ച് നാളൊക്കെ വാരി തന്നു,
ഞാനോ? ഞാൻ വാരി തന്നിട്ടില്ല ഉമ്മ പോലെ.
ഓ, എന്റെ.
കുറച്ച് നാളൊക്കെ വാരി തന്നു. അമ്മയ്ക്ക് വയ്യാതായപ്പോഴല്ലേ അമ്മ പിന്നെ മാമിയും അമ്മമ്മയൊക്കെ നോക്കിയത്. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞു. ഗോപിക കുട്ടി തന്ന സ്വീറ്റ്സിൽ രണ്ടെണ്ണം എടുത്ത് കഴിക്കാൻ. ചോറുണ്ണാനിരുന്നപ്പോൾ രണ്ടുപേരും വന്നു, ഉരുള വേണമെന്നും പറഞ്ഞു. അപ്പോൾ അവർക്കും കൊടുത്തു, ഞാനും കഴിച്ചു. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് വലിയ കാര്യമൊന്നും ഇല്ലായിരുന്നു, അടുക്കളയിൽ പണികളൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ അവർ വന്ന് കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നല്ലോ. വിശ്വസിക്കുന്നു കേട്ടോ. എൻ്റെ പ്രിയങ്ങൾക്ക് ബോറടിച്ചോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബോറടിച്ചെങ്കിൽ സോറി my dears. അപ്പോൾ ഇനി ഇതൊക്കെ കഴിച്ചിട്ട് ഇന്നത്തേക്കുള്ള വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യട്ടെ കേട്ടോ. ടാറ്റ.